ഞാൻ ഈ വീഡിയോ കുറേ നാളുകളായിട്ട് എന്റെ വേണോ വേണ്ടയോ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ തോന്നി വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷക പിന്തുണയുള്ള താരമാണ് ജിൻഡോ. പക്ഷെ എന്നാൽ അദ്ദേഹത്തിന്റെ സംസാര ശീലമാവാം, അല്ലെങ്കിൽ മറ്റെനിക്കറിയില്ല, വലിയ ആളുകളെ പോലുള്ള വിദ്യാഭ്യാസ കുറവോ എന്തോ, അയാൾ സംസാരിക്കുന്നതിലെ ഇന്നസെൻറ്റ് അല്ലെങ്കിൽ കളങ്കമില്ലായ്മ, കുഞ്ഞു കുഞ്ഞു കള്ളങ്ങളൊക്കെ പറയുന്നുണ്ട് ഒക്കെ ഉണ്ടാവാം. പക്ഷെ ആ ഷോയെ പിടിച്ചു നിർത്തുന്നത് അയാളിലെ മികച്ച കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. അതിനൊരല്പം ബഹുമാനിക്കാം. കൂട്ടം ചേർന്ന് നല്ലൊരു പ്ലെയറെ പുറത്താക്കാൻ വേണ്ടി കുറേ ടാഗ് കൊണ്ടുവന്നിട്ടു. കുറച്ച് നാളുകൾ മുമ്പത്തെ എപ്പിസോഡാട്ടോ, പക്ഷെ കുറേ നാളായിട്ട് ഞാൻ എടുത്തു വെച്ചേക്ക് വേണോ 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 എന്ന് വെച്ചിട്ട്, പക്ഷെ വേണമെന്ന് തോന്നി. അങ്ങനെ എല്ലാവരും കൂടി പുറത്താക്കാൻ വേണ്ടി അയാളുടെ കഴുത്തിൽ കൊണ്ടുവന്നിട്ട് 8ഓളം ടാഗുകൾ കൊണ്ടുവന്ന് തൂക്കുകയാണ്. അപ്പോൾ ആ സങ്കടം പറയാൻ വേണ്ടി ആ മനുഷ്യൻ ദയനീയമായി മോഹൻലാലിനെ കൈപൊക്കിയപ്പോൾ മോഹൻലാൽ ഒരു കാര്യം പറഞ്ഞു. ഒരു മിനിമം മനുഷ്യന് ഒരു സാമാന്യ മര്യാദ പ്രകാരമുള്ള റെസ്പെക്റ്റ് കൊടുക്കാനുള്ള ബഹുമാനമെങ്കിലും എന്റെ പൊന്നി ലാലേട്ട, കേരളം മുഴുവൻ ബഹുമാനിക്കാൻ നിങ്ങളെല്ലാം കാണിക്കണ്ടേ? ആ കവല സ്ലമ്മുകളെ പോലെ കിടന്ന് കടിപിടി കൂടുന്നവരെക്കാൾ കുറച്ചു മാന്യത.
ഇരിക്കാം. എന്തോ വലിയ മെഡല് കിട്ടുന്ന പോലെയാണ് ഭാവം. ശ്രീതു, കൈപൊക്കാൻ ഞാൻ പറഞ്ഞു. എന്തിനാ കൈപൊക്കുന്നത്? ഞങ്ങളൊരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ?